പാകിസ്ഥാന് അത്യാധുനിക എയർ ടു എയർ മിസൈലുകൾ വിൽക്കുന്നതിനെ കുറിച്ചുള്ള മാധ്യമ റിപ്പോർട്ടുകൾക്ക് മറുപടിയായി ഇന്ത്യയിലെ യു എസ് എംബസി വിശദീകരണം നൽകി. പരാമർശിക്കപ്പെട്ട കരാർ പരിഷ്കരണം നിലനിർത്തുന്നതിനും സ്പെയറുകൾക്കും മാത്രമാണെന്ന് പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ നിലവിലുള്ള ശേഷികളിൽ എന്തെങ്കിലും നവീകരണം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വസ്തുതയെയും ശക്തമായി നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. എംബസിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പതിന് യു എസ് യുദ്ധവകുപ്പ് ചില സുസ്ഥിര ഇനങ്ങൾക്കായുള്ള വിദേശ സൈനിക വിൽപ്പന കരാറിലെ പരിഷ്കരണം ഉൾപ്പെടെയുള്ള സ്റ്റാൻഡേർഡ് കരാർ പ്രഖ്യാപനങ്ങളുടെ ഒരു പട്ടിക പുറത്തിറക്കി. എന്നിരുന്നാലും മാധ്യമ ഊഹാപോഹങ്ങൾക്ക് വിരുദ്ധമായി പരിഷ്കരണത്തിൽ പാകിസ്ഥാനിലേക്ക് പുതിയ advanced medium range air to air മിസൈലുകൾ വിതരണം ചെയ്യുന്നതോ പാകിസ്ഥാന്റെ നിലവിലെ വ്യോമ പോരാട്ട ശേഷി മെച്ചപ്പെടുത്തുന്നതോ ഉൾപ്പെടുന്നില്ല. മാത്രമല്ല, ഇസ്ലാമാബാദിന് വലിയ നാണക്കേടുണ്ടാക്കിക്കൊണ്ട് അടുത്തിടെ പരിഷ്കരിച്ച പ്രതിരോധ കരാറിന്റെ ഭാഗമായി പാകിസ്ഥാന് പുതിയ advanced medium range air to air മിസൈലുകൾ ലഭിക്കുമെന്ന മാധ്യമ റിപ്പോർട്ടുകൾ വെള്ളിയാഴ്ചയാണ് അമേരിക്ക നിഷേധിച്ചത്. നിലവിലുള്ള മിസൈലുകളുടെ അറ്റകുറ്റപ്പണികളും സ്പെയർ പാർട്സ് പിന്തുണയും മാത്രമേ കരാറിൽ ഉൾപ്പെടുന്നുവെന്നും പുതിയ മിസൈലുകളുടെ വിതരണം ഇതിൽ ഉൾപ്പെടുന്നില്ലെന്നും യു എസ് എംബസി പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ നിന്നുള്ള വിവിധ റിപ്പോർട്ടുകളോട് പ്രതികരിച്ചുകൊണ്ട് സെപ്റ്റംബർ മുപ്പതിലെ യുദ്ധവകുപ്പിന്റെ പ്രഖ്യാപനം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന് എംബസി പറഞ്ഞു. പാകിസ്ഥാൻ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്കായി നിലനിൽപ്പിനും സ്പെയറുകൾക്കും വേണ്ടി നിലവിലുള്ള വിദേശ സൈനിക വിൽപ്പന കരാറിലെ ഭേദഗതിയെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു. പാകിസ്ഥാന്റെ നിലവിലെ കഴിവുകളിലേക്കുള്ള ഒരു അപ്ഗ്രേഡും ഈ സുസ്ഥിരതയിൽ ഉൾപ്പെടുന്നില്ല എന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മാധ്യമങ്ങളിൽ വരുന്ന തെറ്റായ റിപ്പോർട്ടുകൾക്ക് വിരുദ്ധമായി ഈ പരാമർശിക്കപ്പെട്ട കരാർ പരിഷ്കരണത്തിന്റെ ഒരു ഭാഗവും പാകിസ്ഥാനിലേക്ക് പുതിയ advanced medium range air to air മിസൈലുകൾ എത്തിക്കുന്നതിനുള്ളതല്ലെന്നും ഭരണകൂടം ഊന്നി പറയുന്നു. യു എസ് എംബസിയാണ് ഇത് വ്യക്തമാക്കിയത്. അമ്രാം മിസൈൽ നിർമ്മിക്കുന്ന യു എസ് പ്രതിരോധ നിർമ്മാതാക്കളായ റേത്തിയോൺ കമ്പനിക്ക് നൽകിയ നാൽപ്പത്തിയൊന്ന് മില്യൺ ഡോളറിന്റെ കരാർ പരിഷ്കരണത്തിൽ പാകിസ്ഥാന്റെ പേര് പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്നുണ്ടായ ആശയക്കുഴപ്പത്തിലാണ് വിശദീകരണം നൽകിയത്. മൊത്തത്തിൽ രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലധികം വില മതിക്കുന്ന ഈ കരാറിൽ U K, Germany, Israel, Japan, Australia, Pakistan തുടങ്ങിയ ഒന്നിലധികം പങ്കാളി രാജ്യങ്ങൾക്കുള്ള പിന്തുണ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി മുപ്പത് മെയ് മാസത്തോടെ ഇത് പൂർത്തിയാകുമെന്നും പ്രതീക്ഷിക്കുന്നു. വാഷിംഗ്ടൺ പ്രസ്താവന കിംവദന്തികൾ നിഷേധിച്ചതോടെ പാകിസ്ഥാന്റെ നുണകൾ പൂർണ്ണമായും പൊളിയുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഏഴിൽ പാകിസ്ഥാൻ തങ്ങളുടെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾക്കായി ഏകദേശം എഴുന്നൂറ് അമ്രാം മിസൈലുകൾ വാങ്ങിയിരുന്നു. ഇത് ഈ സംവിധാനത്തിനായുള്ള ഏറ്റവും വലിയ അന്താരാഷ്ട്ര ഓർഡറുകളിൽ ഒന്നായി മാറി. അവയ്ക്ക് ശേഷം പുതിയ മിസൈൽ കൈമാറ്റങ്ങളൊന്നും യു എസ് ഭരണകൂടം അംഗീകരിച്ചിട്ടില്ല. അതേസമയം യു എസിനെ കയ്യിലെടുത്ത് ഇന്ത്യയെ ആക്രമിക്കാനുള്ള തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഏറ്റുമുട്ടിയാൽ വലിയ ആഘാതം വന്നു ഭവിക്കുമെന്ന് U S president Donald Trump ഉൾപ്പെടെയുള്ള നേതാക്കൾക്കറിയാം. ആ സാഹചര്യത്തിൽ പാകിസ്ഥാന്റെ ഒരു നുണപ്രചരണങ്ങൾക്കും തക്ക സമയത്ത് യു എസ് മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ ഇന്ത്യയെ ഭയക്കുകയാണ് രാഷ്ട്രങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ ശക്തി ലോകം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ ഇനി ഒരു രാഷ്ട്രവും തയ്യാറാവില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.